Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിട്ടുണ്ടെന്നും വീണ വിജയൻ ഇ ഡിക്ക് മുന്നിൽ ഹാജരാകേണ്ടി വരുമെന്നും ബി ജെ പി നേതാവ് Shone George. S F I O കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പുറത്തുവന്നാൽ കൂടുതൽ ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെടുമെന്നും ഷോൺ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു.
വീണ വിജയനെതിരായ അന്വേഷണമാണ് ഇ ഡി ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് താങ്കൾ പരാതിക്കാരനാണ്. വിദേശത്തടക്കം വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് താങ്കൾ നേരത്തെ ആരോപണം ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇ ഡിയുടെ എൻട്രൻസ് ഇവിടെ വളരെ അത്യാവശ്യമായിരുന്നു. പ്രത്യേകിച്ച് ഇതിനു മുമ്പുള്ള അവസ്ഥയിൽ, പ്രത്യേകിച്ച് S F I O report സമർപ്പിക്കുന്നിടം വരെ പ്രിഡിക്കേറ്റ് ഒഫൻസ് ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് ഇപ്പോൾ സെക്ഷൻ ഫോർ ഫോർട്ടി സെവൻ അനുസരിച്ച് ഇനി അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഇ ഡിക്ക് നിയമപരമായ തടസ്സങ്ങളില്ല. ഇതിനു മുമ്പ് ഇ ഡി ഇത്തരത്തിലുള്ള ഇ സി ആർ രജിസ്റ്റർ ചെയ്തിരുന്നു. പക്ഷേ അതിനെതിരെ സി എം ആറിൽ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ഇപ്പോൾ ആ തടസ്സം ഇ ഡിക്കില്ല. ഇ ഡിക്ക് കേസുമായിട്ട് മുമ്പോട്ട് പോകാം. കാരണം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം ത്തിൻ്റെ റിപ്പോർട്ട് കേരളത്തിൽ എറണാകുളത്ത് സ്പെഷ്യൽ കോർട്ടിൽ ഫയൽ ചെയ്ത സാഹചര്യത്തിൽ ഇനി എൻക്വയറിയുമായി മുമ്പോട്ട് പോകാൻ ഇ ഡിക്ക് നിയമപരമായ തടസ്സങ്ങളില്ല.
ഇനി എന്തായിരിക്കും താങ്കളുടെ ഭാഗത്തുനിന്നുള്ള നിലപാട്?
ഞാൻ ഇ ഡിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു നേരത്തെ. അതോടൊപ്പം തന്നെ ഇനി സി ബി ഐയും ഈ കേസിന്റെ ഭാഗമായി സി ബി ഐയും കടന്നു വരേണ്ടതായിട്ടുണ്ട്. അഴിമതി നിരോധന നിയമപ്രകാരം പണം കൈപ്പറ്റിയിട്ടുള്ള എല്ലാ വ്യക്തികളും പുറത്തു വരേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, എന്തിനു വേണ്ടിയാണ് ഒരു കമ്പനി, കേരളത്തിലെ ഒരു പബ്ലിക് ലിമിറ്റഡ് കമ്പനി എന്തിനു വേണ്ടിയാണ് ഈ കൈക്കൂലി കൊടുത്തതെന്ന് ജനങ്ങളറിയണം. നമ്മൾ പറഞ്ഞത് മാത്രമല്ല, ഈ കേരളത്തിലെ എന്തോ അനധികൃതമായ കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിൻ്റെ പേരിലായിരിക്കുമല്ലോ തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു കൈക്കൂലി ഒരു കമ്പനി ഒരു ഇത്രയേറെ രാഷ്ട്രീയ നേതാക്കൾക്ക് കൊടുത്തിട്ടുണ്ടാകുക. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള പരാതിയിൽ പിണറായി വിജയനും മകളും മാത്രമല്ല, കേരളത്തിലെ ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ, ഞാൻ എടുത്തു പറയുന്നു, ആരൊക്കെ ഈ കേസിൽ പ്രതിയായി, ഇപ്പൊ ഞാനോ എൻ്റെ പിതാവോ ഉൾപ്പെടെ ഈ കേസിൽ കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം എതിരെ നടപടി സ്വീകരിക്കും. ഞങ്ങളെല്ലാം രാഷ്ട്രീയ നേതാക്കളാണ്, രാഷ്ട്രീയ പ്രവർത്തകരാണ്. അപ്പൊ ഈ കേസുമായി ബന്ധപ്പെട്ട് ആര് മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്. അത് ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ സ്വത്തായ കരിമണൽ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതിന്റെ പേരിലാണ് ഇവരെല്ലാം ഈ പണം കൈപ്പറ്റിയിട്ടുള്ളത്. അത് ഈ സംസ്ഥാനത്തിനുണ്ടാക്കി വെച്ച നഷ്ടം ഏറ്റവും കുറഞ്ഞത് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ലക്ഷം കോടി രൂപയിലധികമാണ് ഈ സംസ്ഥാനത്തിനുണ്ടാക്കി വെച്ചിട്ടുള്ള ഭീമമായ നഷ്ടം. സംസ്ഥാനത്തല്ല, ഈ രാജ്യത്തിനുണ്ടാക്കിയ നഷ്ടം. ആ നഷ്ടത്തിന് വീതം പറ്റിയ എല്ലാ നേതാക്കളും ഇതിൽ പ്രതി ചേർക്കപ്പെടണം, പ്രതി ചേർക്കപ്പെടും എന്ന് വിശ്വസിക്കുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.